എന്ന് പറയുന്നത് നിർബന്ധം. എന്നിട്ട് സൂചിപ്പിക്കുകയാണ്, അപ്പോൾ അദ്ദേഹത്തിന്റെ ജനതയിലെ സത്യനിഷേധികളായ പ്രമാണിമാർ പറഞ്ഞു, അവര് അവിടുത്തെ മലകൾ പറഞ്ഞു എന്നാണ്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമാണ് യഥാർത്ഥത്തിൽ. അവര് പറഞ്ഞു, ഞങ്ങളുടെ നോട്ടത്തിൽ നീ ഞങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. എന്തെങ്കിലും പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു വിഷയം പറയുന്ന ഒരാളായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. നീ ഒരു സാധാരണക്കാരനായിട്ടേ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളൂ. ഞങ്ങളിലെ നിസ്സാരന്മാർ മാത്രമാണ് കാര്യവിചാരമില്ലാതെ നിന്നെ പിന്തുടർന്നതായി ഞങ്ങൾ കാണുന്നത്. അങ്ങനെ കഴിവുറ്റ ആളുകളൊന്നും നിന്റെ കൂടെ ഇല്ല. കുറച്ചാളുകൾ നിന്റെ കൂടെ കൂടിയിട്ടുണ്ട്. അവരാണെങ്കിലോ സമൂഹത്തിൽ അത്രയൊന്നും പേര് കേട്ടവരോ എന്തെങ്കിലും കാര്യബോധമുള്ളവരോ കാര്യശേഷിയുള്ളവരോ ഒന്നാണ് എന്ന് ഞങ്ങൾ കാണുന്നുമില്ല. ഞങ്ങളെക്കാളേറെ ഒരു ശ്രേഷ്ഠതയും ഞങ്ങൾ നിങ്ങൾ മുമ്പോട്ട് വെക്കുന്നതിലും കാണുന്നില്ല. മാത്രമല്ല, നിങ്ങൾ കള്ളവാദികളാണെന്ന് ഞങ്ങൾ കരുതുന്നു. അപ്പം ഇന്നത്തെ രാഷ്ട്രീയ സംവിധാനം നിങ്ങൾ നോക്കുക, എങ്ങനെയൊക്കെയായിരിക്കും ഒരു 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 പരാതിയെ അല്ലെങ്കിൽ ഒരു സംഗതിയെ അടിച്ചൊതുക്കി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് നിർമ്മിതികൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് അഭിപ്രായ നിർമ്മിതികൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് അവരുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. ഇത്രയും പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, എൻ്റെ ജനമേ, നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ നാഥനിൽ നിന്നുള്ള ശ്രേഷ്ഠമായ പ്രമാണങ്ങൾ മുറുകെ പിടിക്കുന്നവനാണ്. അവൻ അവൻ്റെ തൻ അനുഗ്രഹം എനിക്ക് തന്നിരിക്കുന്നു. നിങ്ങൾക്കത് കാണാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യാനാണ്? നിങ്ങൾക്കത് ഇഷ്ടമില്ലാതിരിക്കെ നിങ്ങളത് അംഗീകരിക്കാൻ ഞങ്ങൾ നിങ്ങളെ നിർബന്ധിക്കുകയോ? അപ്പം വളരെ സൗമ്യമായ ഒരു രീതി ആദ്യത്തിൽ സ്വീകരിക്കുകയാണ്. സ്വീകരിക്കുന്നത് ഒന്ന് നോക്കുക കേട്ടോ. അവർ പറഞ്ഞിരിക്കുന്നത് നിങ്ങളും ഞങ്ങളും തമ്മിൽ പ്രത്യേകിച്ചൊന്നും നമ്മൾ വ്യത്യാസമൊന്നും കണ്ടില്ല. നിങ്ങളെ കൂടെ കൂടിയിരിക്കുന്ന ആളുകൾ കുറച്ച് സാധാരണക്കാരായ ആളുകളൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ആളുകളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളെക്കാൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ശ്രേഷ്ഠത നിങ്ങളിലുണ്ട് എന്ന് നമുക്ക് തോന്നിയിട്ടില്ല. അത് മാത്രമല്ല, നിങ്ങൾ എന്തൊക്കെയോ കള്ളങ്ങൾ ഉണ്ടാക്കി കള്ളവാദമുണ്ടാക്കി ഇവിടെ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, ഞങ്ങളുടെ അധികാരം തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നൊക്കെ തോന്നുന്നു എന്നൊക്കെ അവര് പരാതികൾ ഇവരുടെ മുകളിൽ ഉന്നയിക്കുന്നു. അപ്പം തിരിച്ചു പറയുന്ന വിഷയത്തിൽ നിങ്ങൾ മോശക്കാരാണെന്നോ നിങ്ങൾ ഇങ്ങനെ കള്ളവാദം നടത്തുന്നുണ്ടോ എന്നോ നിങ്ങൾ പ്രശ്നക്കാരാണെന്നോ ഒന്നും ഇവിടെ പ്രവാചകൻ പരാമർശിക്കുന്നത് കാണില്ല. പകരം പറയുന്നത് എൻ്റെ ജനമേ. നോക്കൂ, വിളിക്കുന്നത് എന്താണെന്ന് നോക്കൂ.
എൻ്റെ ജനമേ, എൻ്റെ ജനമേ എന്നാണ് വിളിക്കുന്നത്. മറുത്ത് നിർത്തിയിട്ടല്ല, മാറ്റി നിർത്തിയിട്ടല്ല, ഒരു ദേശീയ നേതാവിനെയോ ഒരു ഇന്റർനാഷണൽ നേതാവിനെയോ ഒരു സ്റ്റേറ്റ് നേതാവിനെയോ മാറ്റി നിർത്തുന്നില്ല. പകരം എൻ്റെ സഹോദര എന്ന് വിളിക്കുന്നത് പോലെ എൻ്റെ ജനമേ. അതാണ് ആദ്യം നമ്മൾ കരുതലോട് കൂടി ശ്രദ്ധിക്കുക. എന്നിട്ടോ, ഞാൻ എൻ്റെ നാഥനിൽ നിന്നുള്ള സ്പഷ്ടമായ പ്രമാണങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്നു. അപ്പൊ ഒരു പ്രമാണബന്ധിതമാണ്, വെറുതെ എന്തോ പറയുന്നില്ല. മുന്നിലോട്ട് വെക്കാൻ വളരെ ശക്തമായ ഒരു പ്രമാണം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. നമ്മൾ ആ പ്രമാണത്തെ എങ്ങനെ വെച്ചിട്ടുണ്ട്? നമ്മുടെ കയ്യിൽ പ്രമാണമുണ്ട് ആക്ച്വലി, പക്ഷെ ആ പ്രമാണം വിസിബിൾ ആകുന്ന തലത്തിൽ ജനസമൂഹത്തിന്റെ മുമ്പിലേക്ക് വെക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അത് ഏതൊക്കെയോ തലത്തിൽ വെക്കുമ്പോൾ അത് കേവലം ഒരു മതഗ്രന്ഥമായി മാത്രമാണ് വെക്കാൻ സാധിച്ചിട്ടുള്ളൂ. മതഗ്രന്ഥമല്ല എന്ന് പറയാൻ പോലും നമുക്ക് ഭയവുമാണ്. മതഗ്രന്ഥമല്ല എന്ന് പറഞ്ഞാൽ എന്തോ പ്രശ്നമാകുമോ എന്ന ഭയത്തിലാണ് നമ്മളുള്ളത്. മതഗ്രന്ഥം എന്ന അർത്ഥത്തിന്റെ അപ്പുറത്തേക്ക് പോകാൻ സാധിച്ചിട്ടില്ല. മതഗ്രന്ഥം എന്ന് വെച്ചതുകൊണ്ട് വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇനി അങ്ങനെയാണ് ഒരാളുകൾക്ക് അത് മനസ്സിലാവുക എന്നുണ്ടെങ്കിൽ അങ്ങനെ ആവട്ടെ, കുഴപ്പമില്ല. പക്ഷേ അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഇവിടെ സമൂഹത്തെ നിയന്ത്രിക്കുകയും ചലനാത്മകമായി നയിക്കുകയും ചെയ്യുന്ന സംവിധാനവുമായി മതത്തിന് ചേരാൻ പറ്റില്ല എന്നുള്ള മറ്റൊരു തടസ്സം നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഇത് മതഗ്രന്ഥമാവുമ്പോൾ പ്രശ്നമായി മാറുന്നത്. നോക്കൂ, ആരുമാകട്ടെ, ഇവിടെ ഈ സമൂഹത്തിൽ മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി പണിയെടുക്കുന്ന ഏത് വിഭാഗം ആളുകളുമാകട്ടെ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഉള്ള ആരുമാകട്ടെ, അവർക്ക് നീതി നടപ്പാകണമെന്നൊരാഗ്രഹമുണ്ട് എന്ന് സങ്കല്പിക്കുക. എന്നാൽ ആ നീതി നടപ്പാകുന്നതിന് എന്താണ് ഏറ്റവും അനുയോജ്യമായ വഴി? അംബേദ്കറുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ഭരണഘടന എഴുതിയുണ്ടാക്കുന്ന സമയത്ത് ലോകത്തുള്ള വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകൾ എടുത്ത് പരിശോധിക്കുകയും അവയെ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. മനുഷ്യൻ വിലയിരുത്തും എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് അതേപോലുള്ള മറ്റു സംഗതികളെ എടുത്തിട്ട്. ആ പഠനത്തിൽ അവർ ഈ വേദാധ്യാപനങ്ങളെ കൂടി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും, അവർക്ക് അവർ ആഗ്രഹിക്കുന്ന നീതി നിർവഹണത്തിന് ആവശ്യമായ വളരെ വൃത്തിയായ മാർഗദർശനങ്ങൾ വേദാധ്യാപനങ്ങളിൽ നിന്ന് അവർക്ക് ലഭിക്കും. ഇതാണ് പ്രമാണത്തിന്റെ പ്രത്യേകത. പക്ഷേ അത് അതാത് കാലഘട്ടങ്ങളിലെ സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കൾക്ക് മനസ്സിലാകുന്ന വിധം അവരുടെ മുമ്പിലേക്ക് വെക്കുന്നതിന് സാധിക്കേണ്ടതുണ്ട്.
അങ്ങനെ ഏതെങ്കിലും ഒരു കോപ്പിയെങ്കിലും ആരെങ്കിലും നമ്മുടെ രാജ്യത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ഖേദത്തോടു കൂടി പറയേണ്ടി വരും, ഇല്ല എന്ന്. വളരെ ഖേദത്തോടു കൂടി പറയേണ്ടി വരും, ഇല്ല എന്ന്. ഇപ്പൊ പ്രമാണം വേണം നമുക്ക്. ഇവിടെ നൂഹ് പറയാണ്, എൻ്റെ കയ്യിൽ പ്രമാണമുണ്ട് പ്രപഞ്ചനാഥനിൽ നിന്നുള്ള. നമുക്ക് പ്രമാണം ഉണ്ടോ വെച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് വെച്ചാൽ ഇല്ല. അതാണ് അവസ്ഥ. അത് നമ്മുടെ കയ്യിൽ മുന്നോട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലില്ല.